ധർമ്മടം ബീച്ചിന്റെ ഒരു സൈഡിലുള്ള ദ്വീപാണ്. അതിന്റെ അടുത്തേക്കൊക്കെ ആളുകളൊക്കെ പോയേക്കാണ്. വേലിയിറക്കമായതുകൊണ്ട് വെള്ളം ശരിക്കും ഇറങ്ങി കിടക്കണം. കടൽ ശരിക്കും വലിഞ്ഞു. ഇപ്പം തന്നെ വേലിയേറ്റം തുടങ്ങും. 6 മണിയാകുമ്പോൾ വേലിയേറ്റം തുടങ്ങും. ഇപ്പോൾ 6 മണിയായി, വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി. ദ്വീപിന്റെ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ വരെ എത്തിയിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെ വെള്ളം പോലെ എടുക്കുന്നത്. കടൽ അത്രയും പോകണമില്ലല്ലോ. ശരിക്കും ഇറങ്ങിപ്പോയി കടൽ. നമ്മൾ ഐലൻഡിന്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഒരുപാട് പേരങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. വാ, അതിന്റെ അകത്ത് കയറാം നമുക്ക്. വാ, വേഗം വാ. വെള്ളം നോക്കി ഇറങ്ങി വരട്ടാ. എയറോപ്ലെയിൻ പോണോക്കി. Aeroplane, aeroplane, aeroplane. നല്ല നല്ല ഭംഗിയുള്ള ബീച്ചാണ്. ഞങ്ങളിവിടെ വരുമ്പോ പോയേക്കാം, അങ്ങോട്ട് പോയേക്കാം. സംഭവം ഞങ്ങളാദ്യം ആ കല്ലിന്റെ അടുത്തൊക്കെ വരെ പോയിട്ടുള്ളൂ. അവിടെയൊക്കെ മൊത്തം വെള്ളം ഇതിലും പോരുമ്പൊക്കെ. ഞങ്ങൾ ദ്വീപിന്റെ അടുത്തെത്തി. ഒറ്റ മൂല നടക്കണ്ട, ഇവിടം മുതൽ ഇവിടം വരെ മൊത്തം നടന്നു. അവിടെ രണ്ടുപേര് കല്ലുമ്മക്കായ പറിക്കണം കേട്ടാ. ആ കല്ലിന്റെ അവിടെ നിന്ന് എത്താനായി വെച്ചു. വാ. ആ അവിടെ പിള്ളേർ പറിക്കണ കല്ലുമ്മക്കായ.
കുഴിയുണ്ടോന്ന് നോക്കിയിട്ട് നേരമൊക്കെ കിടക്കേ, നേരമൊക്കെ കിടക്ക്. കല്ലുമ്മക്കായാണ്. ബാ, എവിടേക്ക് ഒന്ന് പറിക്കണ്ട കല്ലുമ്മക്കായ കണ്ട. വേണ്ട, കിട്ടണ്ട. എവിടെ പറിക്കട്ടെ, നമ്മളവരെ ബുദ്ധിമുട്ടിക്കണ്ട. ആ പറിക്കണ്ട. അവരെ കത്തിയൊന്നുമില്ല, കൈ വെച്ചിട്ട് ഇളക്കി എടുക്കും. ഇത്തിരി പണിയാ. നമ്മളിപ്പോ ദ്വീപിൻ്റെ അടുത്ത്, നമുക്ക് ദ്വീപിലേക്ക് കയറി നോക്കാം. അവിടെയും കടല്, ഇവിടെയും കടല്. കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടി അവിടെ ചൂണ്ടിടുന്നു. അടിപൊളി, അടിപൊളിയല്ലടാ. ദ്വീപിലെത്തിയിട്ട് ഈ ദ്വീപിലൊക്കെ ഇങ്ങനെ കയറാൻ പറ്റുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അടിപൊളി. പാറയുടെ ഇടയിൽ അമൂറൊക്കെ ഉണ്ടോ? ഇതിൻ്റെ അകത്തൊക്കെ എപ്പോഴും കയറാൻ പറ്റില്ല, വെള്ളം ഇങ്ങനെ ഇറങ്ങിപ്പോയാ. കുറുക്കന്മാരുണ്ടോ? കുറുക്കനുണ്ടെന്നല്ലേ? കുറുക്കൻ്റെ കരച്ചിലല്ലേ? ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറിയത്? ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറിയെന്ന്? ഇത് വെള്ളം കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ.
വെള്ളം പെട്ടെന്ന് കേറുവാ.
ഞാൻ ഇപ്പൊ കയറി തുടങ്ങും. 6 മണിക്ക് തുടങ്ങിയിട്ട് വേലിയേറ്റാ. പയ്യെ കയറി വരുള്ളൂ, ഒറ്റയടിക്ക് കയറൂല.
കുറുക്കന്മാരൊക്കെ ഉണ്ട്. ഇത് കേറി പോകാനായിട്ടുള്ള വഴി.
കുറുക്കന്റെ ഒച്ച കേൾക്കണേ.
തേങ്ങ ഉണ്ട്, തേങ്ങ ഉണ്ടാവും കുറെ. ഇതെന്തത്?
ഉം?
ശംഖ്.
ഏ?
ശംഖൊക്കെ കക്കത്തുണ്ട്. എവിടെ കണ്ട ശംഖ്?
ഏ?
കുഞ്ഞിത്. ഹാ! ഓ, നമ്മുടെ അയൽവക്കത്തുള്ള ചേട്ടന്മാര് നിങ്ങളെന്താ ഇവിടെ ചൂണ്ടിടാൻ വന്നാ? പറ, ഇതെന്താ സംഭവം ശരിക്കും ഇതിൻ്റെ അകത്ത്?
ഏ തന്നെ ഉള്ളിൽ നല്ല കിട്ടുന്ന ശുദ്ധവെള്ളം കിട്ടുന്ന ഉള്ളല്ലോ.
ശുദ്ധവെള്ളം കിട്ടുന്നതാ?
ആ ഉണ്ട്. പിന്നെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ ആദ്യം, ഇപ്പൊ സർക്കാർ
ഏ ഏ ഇതിൻ്റെ അകത്തൊക്കെ ആരെങ്കിലും കയറാറുണ്ടോ?
ഉണ്ട്. പണ്ട് തേങ്ങ പറിക്കുന്ന ഞാനെല്ലാം കയറുന്നുണ്ടോ? അവര് കുടുംബക്കാരോ തേങ്ങ എല്ലാം പറിച്ചിട്ട് പോയതല്ലേ.
ആ, ഇപ്പൊ സർക്കാർ ഏറ്റെടുത്തല്ലേ? ഇതിൻ്റെ ഉള്ളിൽ കുറുക്കൻ കിടന്ന പോലെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി പോയിട്ടത്?
ആ ഉണ്ടാവും. നല്ല ഫുൾ കാട്, ഇപ്പൊ നല്ല കാടല്ലേ.
ഏ അല്ല, ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറിയതാണ് ഈ ഉപ്പ് വെള്ളത്തിന്റെ ഇടയിൽ കൂടി? ചുമ്മാ ഇറങ്ങിയതാ. അവിടെ കല്ലുമ്മക്കായ ഇറക്കിണ്ടായല്ലോ, വെറുതെ നോക്കാറുന്നില്ലേ?
ഞാൻ
ഈ ഇരിക്കണ ഇത് കല്ലുമ്മക്കായല്ലേ ഇത്?
ഏത്
ഈ നിക്ക് ഇത് നിൽക്കുന്നത്
ഇല്ല, അതേന്റെ ഇതാ ഫോണ്
മുരുവാണോ? ആ, വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടി വരൂലേ? അവിടെ ഉണ്ടാവോ? അല്ല, ഒരു കത്തിയായിട്ട് ഇറങ്ങാറ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് അറിയാം. നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര
ഇതിപ്പോ ബാബിന്റെ ഇറക്കല്ലേ വെള്ളം, അതുകൊണ്ടാ അന്ന് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു.
ആ ആണല്ലേ? ആ, ഞങ്ങളൊക്കെ വരുമ്പോ ആ പാറ ഉണ്ടോ അവിടം വരെ വരാറുണ്ടായുള്ളൂ. ആ വലിയ പാറ കരപ്പുറത്ത് നിൽക്കുന്നത്. ഇങ്ങോട്ടേക്കൊന്നും വരാറുണ്ടായില്ല.
മുന്നേ ഇങ്ങനെ വരാൻ പറ്റും, ഇത്രയൊന്നും പറ്റില്ലേ. മുന്നേ ചെറിയ നല്ല ഇറക്കത്തിന്റെ ചെറിയൊരു വെള്ളം പോകുന്ന വഴിയുണ്ടായിരുന്നു.
ഏ ഇപ്പോഴല്ലേ ഇങ്ങനെ ശരിക്കും ഇറങ്ങി പോണത്.
ഇപ്പൊ ഇങ്ങനെ പറ്റും. മോനെ മോനെ നോക്കണം.
അവനുണ്ട്, അവനുണ്ട്, കുഴപ്പമില്ല. സച്ചു നേരെ നിലത്ത് നോക്കി കിടക്ക് തന്നെ ഉണ്ട് കേട്ടാ. സച്ചു കല്ലുണ്ടേ,
ഈ രണ്ട്
ഇവിടെ ഒന്നും ഉണ്ടാവൂല.
ഉണ്ടാവും, ഉള്ളിലുണ്ടാവും, അടിയിലുണ്ടാവും.
എന്ത് അവിടെ നിന്ന് ഇപ്പോൾ അവിടെ നിന്ന് താന്നുകൊണ്ട് താന്നുകൊണ്ട് നീ താന്നു പോകും, താന്നു പോകും. അവിടെ ചെറിയ പയ്യന്മാരൊക്കെ ഇരുന്ന് പിടിക്കണ്ട് ചിലമൊക്കെ.
കുറച്ചങ്ങോട്ട് ഉണ്ടാവും തോന്നുന്നു എനിക്ക്, അല്ലേ? ഇങ്ങോട്ട് വെള്ളം കുറവായതുകൊണ്ട്.
ആ പക്ഷെ അവര് കരയപ്പുറത്ത് നിന്നിട്ടുള്ള വേണ്ട പിടിക്കുന്നത്.
ആ
ഇത് ബാക്കോട്ടൊക്കെ മൊത്തം ഇതുപോലെ പാറയുന്നുണ്ടല്ലേ?
ആ ഏ
ഇത് കുറേ ഉണ്ടോ അങ്ങോട്ട് ബാക്കോട്ട്? ബാക്കോട്ട് കുറേ ഉണ്ടോ?
ആ ഉണ്ട്, കുറച്ചുണ്ട്. ആ ഇത് ഇതിൻ്റെയൊക്കെ നല്ല ഇതാണ്.
ആ, ഇവിടെ താന്നുണ്ട്. ആ പാറയുടെ ആ സൈഡിലൊക്കെ ആയിട്ട് കുഴി ഉണ്ടാവുന്നേ.
താന്നോണ്ടല്ലേ?
ഫുൾ കടലങ്ങ് കൊണ്ടുപോകും.
ഇല്ല ഇല്ല, വെള്ളം കയറി തുടങ്ങി. കയറി നോക്കി.
മോനെ പിടിച്ചോ, മോനെ പിടിച്ചോ.
ഉണ്ടോ വെള്ളം?
വെള്ളം കണ്ട, വെള്ളം ഇങ്ങനെ പെട്ടെന്നാ കയറുക.
ആ 6 മണി തുടങ്ങിയിട്ട് 6 മണി വരെ ഉണ്ടായുള്ളൂ ഇറക്കം. അതിന് കയറ്റാ പെട്ടെന്ന് കയറണ്ടിട്ട് അതേ അങ്ങോട്ട് കയറി തുടങ്ങി.
ആ ആ പെട്ടെന്ന് ഇതിനെ നമുക്ക് പോകാൻ പറ്റില്ല, വേഗം മടങ്ങിപ്പോ.
ആ അവിടെ ബ്ലോക്ക് ആവുന്നുണ്ടല്ലേ? അതൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടാ കണ്ണാ, വെള്ളം കയറി തുടങ്ങിയടാ. ഇതാണ് ധർമ്മടം ബീച്ചിന്റെ സൈഡിലുള്ള ദ്വീപ്. മൊത്തം കാക്കകളാണ്. വെള്ളം കയറി തുടങ്ങി.
വെള്ളം കയറുമ്പോ പെട്ടെന്നാ കയറുക.
ആ എല്ലാ സൈഡിൽ നിന്നും കയറൂലേ? അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ തേങ്ങ കിട്ടൂലേ? അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കുറേ തേങ്ങ കിട്ടുന്നു. പക്ഷെ ആകെ കാടാ. അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ആർക്കറിയാലേ?
നമ്മൾ മുന്നേ ചെറുപ്പത്തിൽ വന്നില്ലേ, ചെറുപ്പത്തിൽ അന്നേരം ഇത്ര ഇറക്കത്തുണ്ടല്ല, ചെറിയൊരു വഴിയുണ്ടായിരുന്നു.
ഏ ഏ ഏ
ഇപ്പൊ ഇതന്നെ കടലെടുത്ത് ഇതിന്റെ മണ്ണെന്നെ ഇങ്ങോട്ട് വന്നു.
ആണല്ലേ?
ഇത് മുഴപ്പങ്ങ ഡ്രൈവിംഗ്, ഇത് ഡ്രൈവിംഗ് ബീച്ച്.
അത് മുഴപ്പിലങ്ങാട് ബീച്ച്.
അത് കണ്ണൂരടാ.
ഏതായാലും ഏറ്റാണത് കണ്ണൂരാ? ഏ വെള്ളം കയറി തുടങ്ങി, റോഡൊക്കെ ബ്ലോക്കായി തുടങ്ങി.
വെള്ളം കേറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ നമുക്ക് അവർ കല്ലുമ്മക്കായ അവർക്ക് എന്ത് കല്ലുമ്മക്കായയുടെ അടുത്തേക്ക് പോകാൻ നേരത്തെ ആ പാറേനോട് ചേർന്നൊരു കുഴി പോലെ താന്നു പോണു.
വെള്ളം കേറിയില്ലേ?
ആ കല്ലിനോട് അടുത്തിറക്കണ കുഴി താന്നു പോണേ, ഉറപ്പില്ല. അന്നെങ്കിൽ നനഞ്ഞിറങ്ങേണ്ടി വരും. അവന്മാർ കുറേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല അവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവന്മാർ നിന്ന് പെറുക്കണോക്കെ. ആ ആ അല്ലെങ്കിൽ കടലിലെങ്ങനെ ഇറങ്ങി ഇതാവില്ല, പാറയെ നോക്കണ്ടേ. കല്ല് നോക്കട്ടെ നോട്ടെ, അപ്പം നോക്കട്ടെ നോക്കട്ടെ. കല്ലുമ്മക്കായ ഇവിടെ നിൽക്കുക, ഇപ്പൊ വരാവേ.
ആ അവിടെ നിക്കേ. കുഴിയാണ്. ചെറിയ കല്ലുമ്മക്കായകള്. ഇതാണ് കല്ലുമ്മക്കായ. ഇത് കുന്ന മൊത്തം പിടിച്ചിരിക്കുന്നുണ്ട്. ഒക്കെ കണ്ടും കയറില്ല, കാല കയറിപ്പോ. ഇതിനകത്ത് മൊത്തമുണ്ട്.